ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടും നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മുട്ടക്കറിയുടെ recipe യാണ് കേട്ടോ. നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മുട്ടക്കറിയാണ്. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല, നമുക്ക് ഉള്ളി മുട്ട ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് രണ്ടോ മൂന്നോ കുഞ്ഞുള്ളിയില്ലേ, ചെറിയ ഉള്ളി, അതിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടുതലും നമുക്ക് 3 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഈ ഒരു അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രമായിട്ട് നമ്മളിതൊക്കെ ചേർക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മളിതാ ചെറിയ പീസ് ഇഞ്ചിയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർക്കാം കേട്ടോ. മൂന്നോ നാലോ പച്ചമുളക് ചേർക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് മൂന്നെണ്ണേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മളിത് ആ വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലൊന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കരുത്, ഇതുപോലെ ചെയ്താൽ മാത്രം മതിയേ. ഇനി അതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് ആ ചൂടായിട്ട് വന്നിട്ടുള്ള എണ്ണയിലേക്ക് 1/4 ടീസ്പൂണോളം വലിയ ജീരകം, പെരുംജീരകമില്ലേ, അത് ചേർത്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ളതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതിൽ പച്ചമുളക് ചേർക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം കേട്ടോ. നമ്മളിനി ഇതിലേക്ക് എരിവിനായിട്ട് ഒന്നും ചേർക്കുന്നില്ല, പൊടികളൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് എരിവൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ അത് നമ്മളിതാ ചേർത്തിട്ടുണ്ട് ഇതിലേക്ക്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്മെല്ലൊക്കെ ഇതാ ഇപ്പം നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്, കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മൂന്നോ നാലോ സവാള, മീഡിയം സൈസുള്ള സവാള ഇതുപോലൊന്ന് അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയെടുക്കാം, മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട്. അപ്പോൾ നന്നായിട്ട് പെട്ടെന്ന് അതിൻ്റെ കളറങ്ങ് മാറി വരട്ടെ. നമ്മൾ ഉപ്പും കൂടിയും ചേർത്തതുകൊണ്ട് തന്നെ ഒരുപാട് സമയം എടുക്കില്ല, പെട്ടെന്ന് അതിൻ്റെ കളർ മാറി കിട്ടിക്കോളും. അപ്പോൾ ഇനി നമുക്കിതാ ഒരു ചെറിയൊരു പണിയും കൂടിയുണ്ട്. സവാള അവിടെ നിന്ന് റെഡി ആയിട്ട് വരട്ടെ. നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളിതൊരു കൈപ്പിടിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 കപ്പ് ഉണ്ടാവും കേട്ടോ ആ ഒരു തേങ്ങ. അതിലേക്ക് ഇനി നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾ ചേർക്കാം. നമ്മളിതിലേക്ക് പൊടികളൊന്നും വേറെ ചേർക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തരിതരിപ്പൊന്നുമില്ലാത്ത രീതിക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അരച്ചെടുത്തത് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം, നമുക്കിതിപ്പോൾ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ സവാള ഇത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ സവാള ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ല് കിട്ടും. നമ്മൾ ആ ഒരു ജീരകത്തിൻ്റെയും പച്ചമുളകിൻ്റെയും കുഞ്ഞുള്ളിയുടെയൊക്കെ ആ ഒരു സ്മെല്ല് ഇങ്ങനെ വരും. അപ്പോൾ ഇതാ വഴറ്റിയെടുത്ത ഈ ഒരു സവാളയിലേക്ക് ഇനി നമുക്ക് ചേർക്കേണ്ടത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരവാട്ടോ. നമ്മൾ തേങ്ങ ഇപ്പം അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഈ ഒരു സമയത്ത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കറിവേപ്പില കേട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ചേർക്കേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഒരു നാലോ അഞ്ചോ മുട്ട നമുക്ക് ഈ ഒരു ഉള്ളിയുടെ അളവിലെടുത്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 4 മുട്ട എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 5 മുട്ടയൊക്കെ ഈ ഒരു ഉള്ളിയുടെ അളവിൽ നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. 4 മുട്ടയാട്ടോ നമ്മൾ പൊട്ടിച്ചിട്ട് അപ്പം അതങ്ങ് അതിലേക്ക് ഒഴിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. കലക്കിയടിക്കുക ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതുപോലെ ഇത് നമ്മളിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി മുട്ട ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിനൊന്ന് അടച്ച് വെക്കണം. ഒരു മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മുട്ട ഒന്ന് കുക്കായിട്ട് വരട്ടെ. അതിന് ശേഷം കേട്ടോ ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതിലേക്ക് ചേർക്കേണ്ടത്. അപ്പോൾ ഇതാ 4 മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. 1 മിനിറ്റ് മാത്രം മതി കേട്ടോ. 1 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് മുട്ട ഒന്ന് കുക്കായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് തുറന്ന് വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഇതിലേക്ക് ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഇത് അടച്ച് വെക്കുന്നുണ്ടേ. അപ്പോൾ ഇപ്പോൾ ഇതാ ഏകദേശം 1 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കറി ഏകദേശം റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മുട്ടയൊക്കെ നന്നായിട്ട് കുക്കായിട്ട് ഇതാ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു അര ടീസ്പൂണോളം ഗീ ആട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, നിർബന്ധേ ഇല്ല. പക്ഷേ ഈ ഒരു ഗീയും കൂടി നമ്മൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർക്കുമ്പം അതിൻ്റെ ടേസ്റ്റ് അങ്ങ് വേറെ തന്നെ ഒരു ലെവലിലേക്ക് അങ്ങ് മാറാട്ടോ ചെയ്യാൻ. നല്ലൊരു സ്മെല്ലും വരും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഒരു അര ടീസ്പൂണോളം ഗീ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്തെടുക്കാം കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു 10-20 സെക്കൻഡ് മാത്രം അടച്ച് വെച്ചാൽ മതി, ഒരുപാട് സമയമൊന്നും വെക്കണ്ടില്ല. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള കറി അങ്ങ് റെഡി ആയിട്ട് കിട്ടുവേ. അപ്പോൾ ഇപ്പം നമ്മളെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എന്തിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. ചപ്പാത്തിയുടെയും ദോശയുടെയും ഒറോട്ടിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള recipe യാണ്. പക്ഷേ ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കാറ് അരിയൊറോട്ടിയുടെ കൂടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.